ഇന്ന് നല്ലൊരു കൂട്ടം ജനത്തിനും, ചർച്ചുകാരുടെ കാര്യം ഇവിടെ പറയുന്നേ, നാമെന്നാ പറയുന്നേ, അല്ലാണ്ട് വേറെ ആളുകളല്ല. അവർക്ക് ബോധമില്ല. അവർ പിടിക്കപ്പെട്ട ഈ സൃഷ്ടിപ്പിനെ മനോഹരമാക്കാൻ വേണ്ടി യേശുവിലെ ആശ്രയിക്കുകയാണ്. അതാണ് ഇവിടെ പറയുന്നത്, നിൻ്റെ ക്രിസ്തുവിലുള്ള പ്രത്യാശ, ക്രിസ്തുവിലാണ് പ്രത്യാശ. നാം ഈ ആയുസ്സിൽ മാത്രം ക്രിസ്തുവിൽ പ്രത്യാശ വച്ചിരിക്കുന്നുവെങ്കിൽ, അപ്പോൾ പ്രത്യാശ ക്രിസ്തുവിലാണ്. അതുകൊണ്ട് ഒരു ഗുണവും ഇല്ല എന്നാണ് പറയുന്നത്. ഒരു ഗുണവും ഇല്ല. അതുകൊണ്ട് നീ സകല മനുഷ്യരിലും അരിഷ്ടനാ. ക്രിസ്തുവെ നമുക്ക് തന്നത് ഒരു പാലമായിട്ടാണ്, ഒരു പാലമായിട്ടാ. പിടിക്കപ്പെട്ട സൃഷ്ടിപ്പിൽ നിന്ന് പുതിയ സൃഷ്ടിപ്പിലേക്ക് കയറിപ്പോയി അപ്പൻ്റെ അടുക്കലെത്തുവാനുള്ള ഒരു പാലം എന്നതുപോലെയാണ്, ഒരു വഴി എന്നതുപോലെയാണ് ക്രിസ്തുവെ തന്നിരിക്കുന്നത്. ഇത് മറന്നു പോകരുത്. അല്ലാണ്ട് ഇപ്പോഴത്തെ ആയുസ് മാത്രം മനോഹരമാക്കാനല്ല ക്രിസ്തുവിനെ തന്നത്. നമുക്ക് വേണ്ടി ഒരു പുതിയ സൃഷ്ടികർമ്മം ദൈവം ഓൾറെഡി ഒരുക്കിയിരിക്കുകയാണ്. അവിടെ മരണമില്ല, അവിടെ ദുഃഖമില്ല, അവിടെ മുറവിളിയില്ല, അവിടെ കണ്ണുനീരില്ല, അവിടെ രാത്രിയില്ല. അവിടെ നമ്മളുടെ അപ്പനുമുണ്ട്, നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവുമുണ്ട്. അങ്ങോട്ടേക്ക് കടന്ന് ചെല്ലാൻ വേണ്ടി ഒരുക്കി തന്ന പാലമാണ് ക്രിസ്തുവിലൂടെ. ഹല്ലേലൂയ. ഇതുകൊണ്ടാണ് ക്രിസ്തു പറയുന്നത്, വഴിയും സത്യവും ജീവനും ഞാനാകുന്നു, എന്നിലൂടെ അല്ലാതെ ആർക്കും പിതാവിൻ്റെ അടുക്കലെത്തുവാൻ കഴിയുകയില്ല.